പാലൂർ തൈപ്പൂയ രഥോത്സവം 2025 ഫെബ്രുവരി 4 മുതൽ 11 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് 2025-2026 വർഷത്തേക്കുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ലേബർ ബജറ്റും വാർഷിക കർമ്മ പദ്ധതിക്കും അംഗീകാരം നൽകി. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എട്ട് ഗ്രാമപഞ്ചായത്തുകളിലായി 4,54,168 തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുവാനുള്ള കർമ്മ പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പു സാമ്പത്തിക വർഷത്തെ തൊഴിലുറപ്പ് പദ്ധതിയുടെ കർമ്മ പദ്ധതിക്ക് അംഗീകാരം നൽകി. പ്രകൃതി വിഭവ പരിപാലന പ്രവൃത്തികൾക്ക് പുറമെ വ്യക്തിഗത ആസ്തികൾക്കും ഖര ദ്രവമാലിന്യ സംസ്കരണത്തിന് ഉതകുന്ന പ്രവൃത്തികൾക്കും കൂടുതൽ ഊന്നൽ നൽകിയാണ് കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa പറഞ്ഞു.
തൊഴിൽ ദിനങ്ങളുടെ കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ 4,54,168 തൊഴിൽ ദിനങ്ങൾ ഈ എട്ട് പഞ്ചായത്തുകളിൽ കൂടി അടുത്ത സാമ്പത്തിക വർഷം സൃഷ്ടിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശരിക്ക് കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ നല്ല രീതിയിലുള്ള ഒരു തൊഴിൽ ദിന സൃഷ്ടിപ്പിനും അതുപോലെ തന്നെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള രംഗ സജ്ജീകരണത്തിനും അതുപോലെ കർഷകരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പദ്ധതി എന്നുള്ള നിലക്കും കൂടിയുള്ള ഒരു ഇടപെടലാണ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് പഞ്ചായത്തുകൾ മുഖേന ഉണ്ടാക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ തരിശായി കിടക്കുന്ന നിലങ്ങൾ കൃഷിയോഗ്യമാക്കുന്നതിനും കുടിവെള്ള സ്രോതസ്സുകൾ റീചാർജ് ചെയ്യുന്നതിനും പ്രത്യേകം പദ്ധതികൾ തയ്യാറാക്കി.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന തത്വം ഗ്രാമീണ മേഖലയെ സമുദ്ധരിക്കുക, അതുപോലെ തന്നെ ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരായ ആളുകൾക്ക് വരുമാനം ഉറപ്പുവരുത്തുക, അവർക്ക് തൊഴിൽ ദിനങ്ങൾ ഉണ്ടാക്കുക, അവരെ എപ്പോഴും ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആക്കുക എന്നുള്ളതാണല്ലോ. അത് കൃത്യമായി ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള മേഖലകൾ നിർണ്ണയിക്കണം. ഉദാഹരണം, ജലസേചന പദ്ധതികൾക്കായിട്ട് 5,15,91,019 രൂപ ജലസേചനത്തിന് വേണ്ടി മാത്രം, അതായത് തടയണകൾ നിർമ്മിക്കാൻ, മൺകയ്യാലകൾ, വരമ്പുകൾ ഒക്കെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി എട്ട് പഞ്ചായത്തുകളിൽ അങ്ങനെ ആ ഒരു രീതിയിലുള്ള പദ്ധതി പിന്നെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കൂട്, ആട്ടിൻകൂട്, തൊഴുത്ത് എന്നിവ ഉണ്ടാക്കുന്നതിന് വേണ്ടി 35,17,100 രൂപ. ഇങ്ങനെയൊക്കെയാണ് ഓരോ പദ്ധതികൾക്ക് വേണ്ടി നമ്മൾ പിന്നെ പണം മുടക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇത് പഞ്ചായത്തുകളുടെ ആക്ഷൻ പ്ലാനായി അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അതിനനുസരിച്ചുള്ള ലേബർ ബഡ്ജറ്റിനും വാർഷിക കർമ്മ പദ്ധതിക്കുമാണ് 2025-26 സാമ്പത്തിക വർഷം മുൻനിർത്തിക്കൊണ്ട് നമ്മൾ അംഗീകാരം നൽകിയിട്ടുള്ളത്.
തൊഴിൽ ഇനത്തിൽ 1,37,69,000 രൂപയും സാധന സാമഗ്രി ഇനത്തിൽ 91,54,000 രൂപയും അടക്കം ആകെ 2,29,23,000 രൂപയ്ക്കുള്ള പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗീകാരം നൽകിയത്. ഭൂമിയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ഭൂവികസനം, കിണറുകൾ, കുളങ്ങൾ, മറ്റു ജലക്കൊയ്ത്ത് നിർമ്മിതികൾ എന്നിവ ഉൾപ്പെടെയുള്ള ജലസേചനത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് 5,15,91,019 രൂപ നീക്കിവച്ചിട്ടുണ്ട്. മൃഗപരിപാലനം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കോഴിക്കൂട്, ആട്ടിൻകൂട്, തൊഴുത്ത്, പുൽത്തൊട്ടി മുതലായവയ്ക്ക് 35,17,100 രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ഗ്രാമീണ റോഡുകൾ, സ്വയം സഹായ സംഘങ്ങളുടെ ഉപജീവന പ്രവർത്തനങ്ങൾക്കാവശ്യമായ വർക്ക് ഷെഡുകളുടെ നിർമ്മാണം, സ്രോതസ്സുകളുടെ പുനരുദ്ധാരണം തുടങ്ങിയ പ്രവൃത്തികൾക്കും തുക വകയിരുത്തിയതായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Mustafa അറിയിച്ചു.